പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭ എന്ന കൊള്ള സംഘം യു കെയിലേക്ക് പറിച്ചു നട്ടപ്പോൾ തന്നെ അന്ന് എന്താണ് ഈ സഭ കൊണ്ട് ഇവിടുത്തെ ആളുകൾക്കുണ്ടാകാൻ പോകുന്ന ഉപദ്രവമെന്ന് വളരെ കൃത്യമായി ഞാനൊരു വീഡിയോയിലൂടെ പറയുകയും അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ചെയ്യുകയുണ്ടായി. അന്ന് ഞാൻ പറഞ്ഞ നിങ്ങളുടെ കുടുംബങ്ങളെ ഇത് നശിപ്പിക്കും, നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കും, നിങ്ങളുടെ സമാധാനം കെടുത്തും, നിങ്ങളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തും എന്നെല്ലാം പറഞ്ഞ സംഭവവികാസങ്ങൾക്ക് തെളിവായി ഇവിടെ നിന്ന് ഒട്ടേറെ സംഭവങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു പോസ്റ്റർ പബ്ലിഷ് ചെയ്യുകയുണ്ടായി ബർമിംഗ്ഹാമിൽ ഒരു ധ്യാനഗുരു പങ്കെടുത്ത് അവിടെ ധ്യാനം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് വളരെ പെട്ടെന്ന് ആ ധ്യാനഗുരുവിനെ ആ പോസ്റ്ററിൽ നിന്ന് മാറ്റി. കാരണം ആ ധ്യാനഗുരു ഒരു കുടുംബത്തിലെ കുടുംബിനിയായ സ്ത്രീയെ കയറി പിടിക്കാൻ ശ്രമിച്ചതിന്റെ കേസ് നിലനിൽക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് ഞാൻ ഫോർവേഡ് ചെയ്യും ഈ ധ്യാനഗുരു ഇവിടെ വന്നാൽ എന്ന് ആ കേസിലെ വിക്ടിം അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പോസ്റ്ററിൽ നിന്ന് ധ്യാനഗുരുവിനെ മാറ്റിയത്. അതുപോലെ സാമ്പത്തിക കൊള്ളയെ പറ്റി ഇന്ന് വ്യാപകമായി വാട്സപ്പിലൂടെ പലരും എനിക്ക് രണ്ടു മൂന്ന് ദിവസമായി ഒരു സാധനം അയച്ചു തരുന്നു, ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു തരുന്നു. ബർമിംഗ്ഹാമിലെ ബ്ലസഡ് വെർജിൻ മേരി കോൺവെന്റ് എന്ന് പറഞ്ഞൊരു കോൺവെന്റ് വാങ്ങുന്നതിനും അവിടെ അത് പാസ്റ്ററൽ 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 സെന്റർ എന്നാണ്, സെന്ററിന് വേണ്ടിയാണ് വാങ്ങുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ വാങ്ങുന്നത് ബിഷപ്പിന് അരമന പണിയാനും നാട്ടിലെ പോലെ രാജാവായി ഇവിടെ ജീവിക്കാനും വേണ്ടിയാണെന്നാണ് വിശ്വാസികൾ പലരും എനിക്ക് മെസ്സേജ് അയച്ച് പറയുന്നത്. അതുകൊണ്ട് ടോം ഇതിലൊന്ന് പ്രതികരിക്കണം എന്ന് അവർ പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഇത് പ്രതികരിച്ചിട്ടാണ്. ഇത് ഈ പ്രതികരണം കൊണ്ടൊന്നും കാര്യമില്ല. ഈ അടിമ വിശ്വാസികളും അടിമ കുഞ്ഞാടുകളും ഉള്ളിടത്തോളം കാലം സ്വർഗത്തിലേക്ക് ഡയറക്റ്റ് സീറ്റ് ലഭിക്കാൻ വേണ്ടി ഇവരുടെ അനുഗ്രഹാശിസ്സുകൾ കിട്ടിയാൽ മാത്രമേ സ്വർഗത്തിലെത്തൂന്ന് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന അടിമകളുള്ളിടത്തോളം കാലം ആരെന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്നറിയാം. എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. ഈ പാസ്റ്ററൽ സെന്റർ മേടിക്കാൻ പിരിവെടുത്ത് തുടങ്ങിയിരിക്കുന്നത് ഫിനാൻസ് സഭയുടെ ഫിനാൻസ് കൗൺസിലിനെ അറി പ്രതിനിധീകരിച്ചുകൊണ്ടൊരു ലെറ്റർ എല്ലാ സ്ഥലത്തൂടെയും പാഞ്ഞു നടക്കുന്നുണ്ട്. അതും എനിക്ക് ആളുകൾ അയച്ചു തന്നു. അതീ പറയുന്നത് രണ്ട് മില്യൺ പൗണ്ട് കളക്ട് ചെയ്യാൻ പോകുന്നു എന്നാണ്. ഈ രണ്ട് മില്യൺ പൗണ്ട് കളക്ട് ചെയ്ത് ഈ പാസ്റ്ററൽ സെന്റർ എന്ന് പറഞ്ഞ് തുടങ്ങി അതൊരു അരമനയാക്കി രാജാവിനെ പോലെ വാഴാനും കഴിയുമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ യു കെയിൽ മുഴുവൻ സഞ്ചരിക്കാൻ ബിഷപ്പിന് ഒരു ഫ്ലൈറ്റും കൂടെ, ഒരു പ്രൈവറ്റ് ജെറ്റും കൂടെ മേടിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടുത്തെ ബിഷപ്പ്മാര് ഒക്കെ എത്ര ഉന്നതമായിട്ടാണ് ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവര് വരുന്ന ഒരു ചെറിയ കാറിൽ സ്വന്തം ഡ്രൈവ് ചെയ്ത് കർദിനാളാണെങ്കിലും ഒക്കെ വരുന്നത് അങ്ങനെയാണ്. ഇനി ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഇവിടുത്തെ ബിഷപ്പ്മാരുടെ ആ ലളിത ജീവിതം. നിങ്ങൾ ആരെങ്കിലും മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുള്ളവർക്ക് മഹാത്മാഗാന്ധി ഇവിടെ ഒരു ബിഷപ്പിനെ കണ്ട കാര്യം പറയുന്നുണ്ട്. ബിഷപ്പ് കാനിങ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ലാളിത്യത്തെപ്പറ്റി അദ്ദേഹം അന്ന് ആ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലളിതമായ ജീവിതം നയിക്കുന്ന ബിഷപ്പ്മാരുള്ള ഈ നാട്ടിൽ വലിയ അരമനകൾ പണിത് വലിയ സംവിധാനത്തിലൂടെ വലിയ പ്രൗഢിയോടെ ജീവിക്കാൻ ഈ മലയാളിയുടെ മുഴുവൻ മലയാളി ഇവിടെ വന്നിരിക്കുന്ന മലയാളികളുടെ മുഴുവൻ രാജാവായി വാഴാനാണ് ശ്രമിക്കുന്നത്. അത്തരം ശ്രമത്തെ ആണ് ആളുകൾ അപലപിക്കുന്നത്. ആ അപലപിച്ചുകൊണ്ട് ആളുകൾ വാട്സപ്പിലൂടെ വ്യാപകമായി ഒരു വാട്സപ്പ് പ്രചരിക്കുന്നുണ്ട്. ഇവിടെ ഈ സഭ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഇവിടുത്തെ ആത്മായ അൽമായ സംഘടനകളെ ആയിരിക്കും ആദ്യം ഇത് തകർക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞു. ഇവിടുത്തെ ഒരു അൽമായ സംഘടനയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടിറങ്ങിയ കച്ചകെട്ടിറങ്ങിയ ഒരു വീതി വികാരി ജനറൽ, ഞാൻ പലപ്പോഴും പറയാറുള്ള അദ്ദേഹത്തെ വിഘ്ന ഗവേഷകൻ എന്നാണ്. ഈ വിഘ്ന ഗവേഷകൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലിൽ നിർത്തി അദ്ദേഹത്തിന്റെ അനുയായികളെ മുഴുവൻ നിയന്ത്രിച്ച് ഇവിടെ രാജാവായി വാഴാമെന്നായിരുന്നു. പക്ഷേ അനുയായികൾ സംഘടിതമായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉടായ്പകളൊന്നും നടക്കാതെ അദ്ദേഹത്തിന് ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകേണ്ടി വന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. എന്താണെങ്കിലും നാട്ടിലെ പോലെ ഈ പള്ളിയിൽ അടക്കില്ല, അല്ലെങ്കിൽ നിന്റെ കൊച്ചിന് പള്ളിക്കൂടത്തിൽ അഡ്മിഷൻ തരില്ല, അല്ലെങ്കിൽ നിന്റെ നിന്റെ ആർക്കെങ്കിലും ജോലി ഞങ്ങളുടെ സ്ഥാപനങ്ങളൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തലൊന്നും നടക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ആളുകൾ കുറച്ചുകൂടെ സംഘടിതമായിരുന്നുകൊണ്ടാണ് ഈ വിഘ്ന ഗവേഷകന് ഇവിടെ നിന്ന് സ്ഥലം വിടേണ്ടി വന്ന് അദ്ദേഹം ഇവിടുന്ന് കാലിയാക്കി സ്ഥലം കാലിയാക്കി പോയത്. പല അഭിവന്ദ്യരും ആരും വന്നിച്ചില്ലെങ്കിലും അവർ സ്വയം അഭിവന്ദ്യരെന്ന് പറയുന്ന ആളുകൾ ഇവിടുന്ന് മുങ്ങിയിട്ടുണ്ട് പെണ്ണ് കേസുകളിലൊക്കെ പെട്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ അന്ന് ഈ സഭ വന്നപ്പോൾ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ സംഭവിച്ചത്. ഇപ്പൊ ദേ പുതിയത് വന്നിരിക്കുന്നത് രണ്ട് മില്യൺ പൗണ്ട് പിരിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് മില്യൺ പൗണ്ട് പിരിച്ചു കൊടുത്ത് ബഹുമാന്യരായ വിശ്വാസികൾ ഇവിടുത്തെ അഭിമന്യ ബിഷപ്പിന് വലിയ സംവിധാനം ഉണ്ടാക്കി കൊടുത്ത് ഒരു പ്രൈവറ്റ് ജെറ്റും കൂടെ സമയമെങ്കിൽ മേടിച്ചു കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ വിശ്വാസികൾ എഴുതി അയക്കുന്ന എഴുതി പരസ്യപ്പെടുത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, വാട്സപ്പിൽ വന്ന ഒരു ഒരു സംഭവം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇത് ഞാൻ അന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അത് ഏതോ ഒരു വിശ്വാസി ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഏതോ വിശ്വാസിയല്ല, സി മാത്യു എന്ന് പറയുന്ന ആളാണ് അത് എഴുതിയിരിക്കുന്നത്. ഞാനത് നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അതൊന്ന് വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഞാനത് വായിക്കാൻ പോവുകയാണ്. ഗ്രേറ്റ് ബ്രിട്ടനിലെ മംഗള വാർത്താക്കാലം. മാന്യമായി ജീവിക്കാനുള്ള സംവിധാനം നാട്ടിലുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് വിദേശത്ത് പോകാൻ എത്ര പേർ തയ്യാറാകും? കത്തോലിക്കാ സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വേണ്ടപ്പെട്ടവർക്ക് മുൻഗണന നൽകുന്ന ആചാരം ഇല്ലായിരുന്നെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലും വിദേശത്തും ജോലി ചെയ്യുന്ന എത്രയോ പേർ ഇപ്പോൾ നാട്ടിൽ നല്ല നിലയിൽ കഴിഞ്ഞേനെ. സഭയുടെ ആശുപത്രികളിൽ വരുമാനത്തിന് ആനുപാതികമായി ശമ്പളം നൽകിയിരുന്നെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ നാട് വിട്ട പല നഴ്സുമാരും ഇപ്പോഴും ഇവിടെ ഉണ്ടായി ഉണ്ടാകുമായിരുന്നു ഉണ്ടാകുമായിരുന്നില്ലേ? വല്ല വിധേനയും വിദേശത്തെത്തിയാൽ അധികം വൈകാതെ ഞായറാഴ്ച പോകാനുള്ള പള്ളി അന്വേഷിക്കലായി. ഗൾഫ് രാജ്യങ്ങളിലായാലും യൂറോപ്പിലായാലും എല്ലായിടത്തും ലത്തീൻ പള്ളികളുണ്ട്.
പള്ളി ഏതായാലെന്താ, ദൈവം ഒന്നല്ലേ ഉള്ളൂ എന്ന് സമാധാനിച്ച് ലത്തീൻ പള്ളിയിൽ പോയി തുടങ്ങും. പലപ്പോഴും കുർബാന ഇംഗ്ലീഷായിരിക്കും. വലിച്ചു നീട്ടിയ പാട്ടും പാട്ടും പ്രാർത്ഥനയുമില്ല. മറ്റു വിശ്വാസ സമൂഹങ്ങളെ അവഹേളിക്കലില്ല. കഴുത്തറക്കുന്ന പിരിവുമില്ല. ഇങ്ങനെ സ്വസ്ഥമായിട്ട് പോകുമ്പോഴാണ് പുരാതന സീറോ മലബാർ നസ്രായുടെ ഉള്ളിൽ കിടന്ന് നെസ്റ്റു തിളയ്ക്കുന്നത്. ചന്ദ്രനായാലും കപ്പയും പോത്തിറച്ചിയും മസ്റ്റാണെന്ന വാശി പോലെ അന്നാ പെസഹ തിരുനാൾ ഇല്ലാതെ എന്തോന്ന് കുർബാന എന്ന ചിന്ത തുടങ്ങും. ഇത്തരം നൊസ്റ്റു ടീമുകളുടെ എണ്ണം പെരുകുമ്പോൾ നാട്ടിലെ മെത്രാന്മാരുടെ ഉള്ളിൽ ലഡുപൊട്ടും. കൃഷിക്ക് പറ്റിയ ഒരു സ്ഥലം വിദേശത്ത് റെഡിയായി വരുന്നതിന്റെ സന്തോഷം. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അജപാലന ആവശ്യം വർദ്ധിച്ചു വരുന്ന പ്രദേശം. അജപാലകനു വേണ്ടിയുള്ള കുഞ്ഞാടുകളുടെ നിലവിളി ഉയരുമ്പോൾ മെത്രാന്മാർക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുമോ? അന്നാ പെസഹ തിരുനാൾ കേൾക്കാൻ കേൾക്കാൻ വെമ്പൽ കൊള്ളുമ്പോൾ പണ്ട് പള്ളിവക ആശുപത്രിയിൽ പിച്ച പിച്ചക്കാശിന് എല്ലുമുറിയെ പണിയെടുത്ത് നടുവൊടിഞ്ഞ് നാടുവിട്ടതും കോർപ്പറേറ്റ് മാനേജ് മാനേജ്മെന്റുകളിലെ സ്കൂളിൽ ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് ഒടുവിൽ പ്രാഗി ഇറങ്ങിയതുമൊക്കെ നൊസ്റ്റു വിശ്വാസികൾ മറന്നുപോകും. ലോട്ടറി അടിച്ച വൈദികരും കന്യാസ്ത്രീകളും പുതിയ കാലത്തെ ആട്ടിടയന്മാരും ഇടയത്തികളുമായി വിദേശത്തെ കൃഷിസ്ഥലത്ത് പറന്നി പറന്നിറങ്ങും. തുടക്കം ലളിതമായിരിക്കും. കളം പഠിക്കുന്നതുവരെ വൈദികന്റെയും കന്യാസ്ത്രീയുടെയും മുഖത്ത് സ്നേഹവും വിനയവും നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കും. അന്നാ പെസഹ തിരുനാളിൽ കേട്ട് കോൾമേർ കൊള്ളുന്ന കുഞ്ഞാടുകൾ ചന്ദ്രയാത്രയ്ക്കിടെ കപ്പ പുഴുങ്ങിയത് കപ്പ പുഴുങ്ങിയത് കിട്ടിയ മലയാളിയുടെ സന്തോഷത്തിൽ അച്ഛനെയും കന്യാസ്ത്രീയെയും കന്യാസ്ത്രീകളെയും കൈവെള്ളയിൽ കൊണ്ടു നടക്കും. കൃഷി സ്ഥലത്ത് വേരുറപ്പിച്ച് കഴിയുന്നതോടെ ആടിനെ മേയ്ക്കാൻ വന്നവർ അറവുകാരായി മാറും. എല്ലാ ഞായറാഴ്ചകളിലും കൽപ്പനകൾ ഇറങ്ങും. പ്രവാസികൾ മറന്നുപോയ പിരിവ് എന്ന കലാരൂപം പീലി വിരിച്ചാടും. പള്ളി വാങ്ങാൻ, പള്ളിവേണ വാങ്ങാൻ, കന്യാശ്രമണം പണിയാൻ, നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എന്നുവേണ്ട പല പേരുകളിലും ഞെക്കിപ്പിഴിഞ്ഞു തുടങ്ങും. പിരിക്കുന്ന പണം നാട്ടിലെ ആസ്ഥാന രൂപത്തിലേക്ക് ഒഴുകിയെത്തും. ഇതും പോരാഞ്ഞ് പള്ളിയുടെ കെയർ ഓഫിൽ നാട്ടിലെ ധ്യാന കച്ചവടക്കാരും കൃപ ചൊരിഞ്ഞ് പണവുമായി മടങ്ങും. വികാരിയുടെ പോക്ക് അത്ര ശരിയല്ലെന്ന് തോന്നുന്ന ചിലർ മുറിവുറുപ്പ് തുടങ്ങും. അതോടെ നാട്ടിലെ പള്ളികളിലേതുപോലെ തന്നെ ഇടവക ജനത്തെ വികാരി ദുഷ്ടജനങ്ങളും നീതിമാ നീതിമാന്മാരുമായി വേർതിരിക്കും. ചുരുക്കം പറഞ്ഞാൽ പഴയ നൊസ്റ്റു ചേട്ടന്മാർക്കും ചേട്ടുമാ ചേട്ടന്മാരും ചേച്ചിമാരും വേലിയിൽ കിടന്നതിനെ എടുത്ത എടുത്തു വച്ച അവസ്ഥയിലാവും. പക്ഷെ ഇടയന്മാരെ ചോദ്യം ചെയ്താൽ എങ്ങ എങ്ങാനും ദൈവം കോപിച്ചെങ്കിലോ കോപിച്ചാലോ? അതുകൊണ്ട് എല്ലാം കടിച്ചമർത്തി മുന്നോട്ട് പോകും. ആട് കൃഷി ഏറ്റവും പുതിയ എപ്പിസോഡ് ആണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ ഇപ്പോൾ നടക്കുന്നത്. ദീർഘകാലത്തെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി ബർമിംഗ്ഹാം ഓൾഡ് ഓസ്കോഡ് ഹില്ലിൽ ഒരു അജപാലന ഭവനം കണ്ടെത്തിയ മംഗളവാർത്ത വിശ്വാസികളെ അറിയിച്ചുകൊണ്ടുള്ള കത്താണ് ഇപ്പോൾ ഇവിടെ പ്രചരിക്കുന്നത്.
കത്തോലിക്കോ zero Catholic Syro Malabar Eparchy of Great Britain എന്ന ലെറ്റർ ഹെഡിൽ പിരിവ് അഭ്യർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിയില്ല. രൂപത ഫിനാൻസ് കൗൺസിൽ എന്നാണ് വെച്ചിരിക്കുന്നത്. മെത്രാൻ ജോസഫ് സ്രാമ്പിക്കൽ പ്രസിഡന്റിലെ ആസ്ഥാനവും കത്തീഡ്രലും വിട്ട് ദൂരെ എവിടെയോ താമസിക്കുകയും വിശേഷ ദിവസങ്ങളിൽ മാത്രം ദിവസങ്ങളിൽ മാത്രം തിരുമുഖം കാണിക്കുകയും ചെയ്യുന്ന സ്ഥിതിക്ക് കത്തിങ്ങനെ ഇറങ്ങിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പറഞ്ഞ കൗൺസിലിനും കൗൺസിലിനും പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർക്കും ഇല്ലെന്ന് ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇല്ലെന്ന് തോന്നും. കൗൺസിലിനും പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇല്ലെന്ന് തോന്നുന്നു. വസ്തുവിലയും കെട്ടിടത്തിന്റെ നവീകരണ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുമായി സമാഹരിക്കേണ്ടത് വെറും രണ്ട് മില്യൺ പൗണ്ട്. വളരെ നിസ്സാരമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ അജപാലന കേന്ദ്രം എല്ലാവരുടെയും കൂടിയാകുന്നതിനായി എല്ലാവരിൽ നിന്നും സംഭാവനകൾ സ്വീകരിക്കുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇറങ്ങിയ പഴയ നമ്പറാണ് നമ്പറാണ് ഇപ്പോഴും തട്ടിവിടുന്നത്. എല്ലാവരുടെയും എല്ലാവരുടേതുമാകാൻ വേണ്ടി പണം മാത്രമല്ല, സ്ഥലവും പറമ്പിലെ തേക്കും അധ്വാനവുമൊക്കെ കൊടുത്ത് നാട്ടിലുണ്ടാക്കിയ പള്ളികൾ വിശ്വാസികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നൊസ്റ്റു ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അറിയാമോ എന്തോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്നെ വസ്തു കൈമാറ്റം ചെയ്യണമെന്ന് ഇപ്പോഴത്തെ ഉടമസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട് ഉണ്ടത്രേ. അതുകൊണ്ട് ധനസമാഹരണം ജൂലൈ പകുതിയോടെ പൂർത്തിയാകണം. പഴകി പഴകി വത്താലായി പോയ വേറൊരു നമ്പർ, പഴകി പഴകിപ്പോയ വേറൊരു നമ്പർ, പഴകി വായ്ത്തല പോയ വേറൊരു നമ്പർ. സാധാരണ പിരിവിന് പുറമെ ബമ്പർ പിരിവ്, അതായത് ആയിരം പൗണ്ട് മുതൽ പതിനായിരം പൗണ്ട് വരെ നൽകാൻ ശേഷിയുള്ളവരെ ഇടവക തലത്തിൽ കണ്ടെത്തണം. അവർ അജപാലന കേന്ദ്രത്തിന്റെ ആജീവനാന്ത ഗുണഭോക്താക്കളായിരിക്കും. നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ സമാധാനത്തോടെ ജീവിക്കാൻ വിദേശത്ത് പോകുന്ന വിശ്വാസിയെ പിന്തുടർന്ന് പിഴിയുന്ന സീറോ മലബാർ സഭ എന്ന ഒഴിയാബാധയുടെ ആക്രമണം അവസാനിക്കുന്നില്ലെന്ന് സാരം. നാടും വീടും ഉറ്റവരെയും വിട്ട് ഊണും ഉറക്കവും കളഞ്ഞ് ഓൾഡ് ഏജ് ഹോമുകളിൽ ഉൾപ്പെടെ എല്ലുമുറിയെ പണിയെടുക്കുന്ന പണം എല്ലാവരും അജപാലന കേന്ദ്രത്തിന് ഉദാരമായി സംഭാവന കൊടുക്കട്ടെ. സാധി സാധിക്കുമെങ്കിൽ വൻ തുക കൊടുത്ത് എല്ലാവരും ഗുണഭോക്താക്കളാകട്ടെ. പോക്കറ്റിൽ ചോർന്നാൽ എന്താ, എത്ര കിട്ടിയാലും പഠിക്കാത്ത വിശ്വാസിക്ക് അന്നാ പെസഹ തിരുനാൾ കേട്ട് പുളകം കൊള്ളാമല്ലോ. മാത്യു ഫിലിപ്പ്. ഇങ്ങനെ ഒരാളാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇത് ഇതിന്റെ പുറകിൽ ഇപ്പൊ ഇതിന്റെ പുറകിൽ വേറെ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇവിടുത്തെ ഈ ബിസിനസ് ഇൻഡസ്ട്രികളുള്ള ആളുകൾ അവരുടെ ഒരു കളിയുണ്ട് എന്ന് പറഞ്ഞു. ഈ ഇടവകളിൽ നിന്ന് ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട്, എല്ലാവരുടെയും ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ആ ഡേറ്റാസ് വിറ്റാൽ ലക്ഷങ്ങൾ കിട്ടും, മില്യൺസ് കിട്ടും എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ബിസിനസ് ഇൻഡസ്ട്രിയിലുള്ള ആളുകളും ഈ സഭയുടെ പുറകിൽ ഇത്തരം ചില കളികൾ കൊണ്ട് അവരുടെ വലിയ സംഭാവനകളും ഈ സഭയുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കിട്ടും. കാരണം അവർക്ക് ഈ ബിസിനസ് ഇൻട്രസ്റ്റ് മുമ്പോട്ട് പോകാൻ ഡേറ്റ വളരെ അത്യാവശ്യമാണ്, മറ്റുള്ളവരുടെ ഡേറ്റ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കൊള്ളയാണ്. ഞാനിത് എനിക്കിതിനകത്ത് സന്തോഷമുള്ളൂ, ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതിൽ വളരെ സന്തോഷം. കാരണം ഞാൻ ഞാൻ ഈ സീറോ മലബാർ സഭ ഇവിടെ വന്ന കാലത്ത് ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഇവിടെ എന്താണ് പ്രാധാന്യം? നിങ്ങൾക്കാകെ ചെയ്യാവുന്ന കാര്യം മലയാളം കുർബാന നടത്തുകയും ഈ അന്നാ പിസ തിരുനാളിൽ എന്നുള്ള പാട്ട് പാടുകയും അതോടൊപ്പം ബിഷപ്പിന്റെ കൂടെ നിന്ന് കുറെ ഫോട്ടോ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഫേസ്ബുക്കിലിട്ട് പോകാം.
സീറോ മലബാർ സഭയുടെ കേരളത്തിലെ പ്രാധാന്യം എന്താണ്? ഒന്ന്, കുടിയേറ്റമാണ്, കുടിയേറ്റ മേഖലയിലുള്ള അവരുടെ പ്രവർത്തനമാണ്. രണ്ട്, സ്കൂളുകളാണ് വിദ്യാഭ്യാസ രംഗത്ത്. മൂന്ന്, അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് പള്ളികളും മറ്റു കാര്യങ്ങളും വിദ്യാ അതുപോലെ തന്നെ സ്ഥാപനങ്ങളും പണിയുക, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെയാണ്. ഇവിടെ കുടിയേറ്റമില്ല, ഇവിടെ സ്കൂള് പണിയേണ്ട കാര്യമില്ല, അത്തരം പ്രവർത്തനങ്ങളിലൊന്നും ഇടപെടാൻ ഇവർക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ മേഖല എന്ന് പറയുന്നത് ഇവർക്ക് ഇവിടെ അന്യമാണ്. ഇവിടെ ആകെ ഇവർക്ക് ചെയ്യാവുന്ന കാര്യം ഈ പാട്ട് പാടുകയും കുർബാന നടത്താൻ മാത്രമേ ഉള്ളൂ, ഇതിന്റെ പേരിൽ കൊള്ള നടത്താൻ മാത്രമേ ഉള്ളൂ. ഇവിടെ വളരെ സമാധാനപരമായി ലാറ്റിൻ പള്ളിയിൽ പോയി, ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഈ ലാറ്റിൻ പള്ളിയിൽ പോയി വളരെ സമാധാനപരമായി അവിടുത്തെ പള്ളിയിലെ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത് അവിടുത്തെ അൾത്താരയിലെ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളായിരുന്നു ഞാൻ ഞങ്ങളിവിടെ വന്ന കാലത്ത് ഞാൻ കണ്ടിരുന്നത്. ഞാൻ ഈ പള്ളിയിൽ വല്ലപ്പോഴൊക്കെ ആ കാലത്ത് പോകാറുണ്ടായിരുന്നു, ആ കാലത്ത് കണ്ടിരുന്നത്. അന്ന് അവിടുത്തെ ഇംഗ്ലീഷ് അച്ഛന്മാർ ഇവരോടെല്ലാം വളരെ കാരുണ്യപൂർവ്വം പെരുമാറുകയും, ഞാനൊക്കെ എൻ്റെ പാസ്പോർട്ടിന്റെ ഒരു വിറ്റ്നസ് ഒപ്പിടണം ഒരാൾ, അതൊക്കെ ഇംഗ്ലീഷ് അച്ഛനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. അയാൾ അവിടെയൊക്കെ ചെല്ലുമ്പം അവരുടെ മാന്യതയും മര്യാദയും വിനയവും ഒക്കെ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുപോലെ അവരൊരു വീട് വെഞ്ചരിക്കാൻ വന്നാൽ അവരൊരു പത്ത് പൈസ പോലും മേടിക്കില്ല. അതുപോലെ അവര് നിങ്ങൾ നിനക്ക് എന്തെങ്കിലും കൊടുക്കണം തരണം എന്നുണ്ടെങ്കിൽ നീ കൊണ്ട് അത് പള്ളിയുടെ കുറ്റിയിലിട്ടേക്കാനേ പറയുള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അറുപത്താറ് അറുപത് വയസ്സായാലും എഴുപത് വയസ്സായ പ്രായമുള്ളവരെയും എടാന്ന് വിളിച്ച് അവനെ ഈ അവന്റെ ഇവന്റെ വിരൽ ചുമ്പിലിട്ട് കറക്കാമെന്ന് വിചാരിച്ച് നടക്കുന്ന വൈദിക കോമരങ്ങളാണ് ഈ മലയാളി സംഘത്തിലുള്ളത്. അവരുടെ ധാരണ ഇവരെല്ലാം അടിമകളായി നിൽക്കും, ഇവർ പറഞ്ഞിടത്ത് നിൽക്കുമെന്നാണ്. പക്ഷെ ഇവിടുത്തെ ചില ചില ആത്മായ സംഘടനകൾ ഇവന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ ഒന്നും ചെയ്യാനില്ല, കാരണം ഇവിടെ നിങ്ങൾക്ക് യാതൊരു റോളും ഇല്ലെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങളെ ഭരിക്കാൻ നിങ്ങൾ വരണ്ട, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ വിരൽത്തുമ്പിൽ നിന്ന് എൻ്റെ കൂടെ ഇത്രയാളെ ഇത്രയേറെ ആളുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് വിലപേശി വലിയ സാറായി നടക്കാം, അല്ലെ എല്ലാവരും അപ്പന്റെ പ്രായമുള്ളവനെ എടാന്ന് വിളിച്ച് നടക്കാം എന്നുള്ള കളി നടക്കുകയെന്ന് ഇവിടുത്തെ ചില സമുദായ സംഘടനകൾ പറഞ്ഞുകൊണ്ട് ചില അഭിവന്ദ്യർക്ക് ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം അഭിവന്ദ്യരോടാകെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ കൊള്ള തുടരും, ഈ അന്ധവിശ്വാസമുള്ളിടത്തോളം ഭൂമി അതിന്റെ അക്സിഡന്റിൽ കറങ്ങുന്നത് നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടല്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യരുടെ നിങ്ങളുടെ കളി നടക്കില്ല. അല്ലാത്ത പാവങ്ങളെ നിങ്ങൾക്ക് പറ്റിക്കാം, നിങ്ങൾ സ്വർഗലോകം ചൂണ്ടിക്കാണിച്ചവരെ ഇനിയും പറ്റിച്ചുകൊണ്ടിരിക്കും. ആ പറ്റിയത് നിങ്ങൾ ഇതം ഈ അനുസൃതം തുടർന്നുകൊണ്ടിരിക്കും. അതിന് നിങ്ങൾക്ക് ഈ രണ്ട് ഈ പറഞ്ഞ രണ്ട് മില്യൺ അല്ല, അതിൽ കൂടുതൽ പിരിച്ചു തരും. എനിക്കിത് അയച്ചു തന്ന ഒരാൾ അതിന്റെ അടിയിൽ എഴുതി ചോദിച്ചത്, ഈ ഈ രണ്ട് മില്യൺ കൊടുത്ത് മേടിച്ചാൽ ഇതിന്റെ റിനോവേഷന്, അതിന്റെ റീ ഫർണിഷന് വീണ്ടും ഒരു മില്യൺ കൂടെ വേണമെന്നാണ് പറഞ്ഞത്. എങ്ങനെയായാലും വൺ പോയിന്റ് ടു മില്യൺ കൊടുത്ത് മേടിക്കുന്നു, വൺ വൺ മില്യൺ ഇതിന്റെ റീഫർണിഷിന് വേണം, അതിന്റെ ഏതാണ്ട് two point two million pound.
ഏകദേശം ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഇതിന് ചെലവ് വരുന്നത് എന്നാണ് അറിയുന്നത്.
അപ്പൊ ഈ പണം പിരിക്കുന്ന ഈ പാവപ്പെട്ട ഇവിടെ ഈ കെയർ ഹോമിൽ വന്നിട്ടുള്ള കൂടുതൽ ആളുകളും ഇപ്പൊ ഈ പുതിയ തലമുറയിൽ വന്നേക്കുന്ന കെയർ ഹോമിലൊക്കെയാണ്. അതിൽ കുറച്ചുപേര് നേഴ്സായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ കെയർ ഹോമിലൊക്കെ വന്നിട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ ഇൻഡസ്ട്രികളുണ്ട്, ഈ ബിസിനസ് ഇൻഡസ്ട്രികൾ നിൽക്കുന്ന ഈ ആളുകളെ കൂട്ടി യോജിപ്പിച്ച് അവരുടെ ഡേറ്റ കളക്ട് ചെയ്ത് അവരിലേക്ക് ബിസിനസ് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ബിസിനസ് ലോബികളുടെയും ഇൻഡസ്ട്രികളും ആണ് ഈ ഇത്തരം പണപ്പിരിവ് നടക്കുന്നത്. നിങ്ങൾ സാധാരണക്കാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ തലയിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഡെമോക്രസിന്റെ വാളാണ് ഈ സഭ എന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർ എന്നെ കളിച്ചാലും ഒരു കുഴപ്പമില്ല. കാരണം ബ്രിട്ടീഷ് ലോ ഇവിടെയുണ്ട്, ബ്രിട്ടീഷ് സമൂഹം ഇവിടെയുണ്ട്. ഈ ലിബറൽ സൊസൈറ്റി എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് ഞാൻ ജീവിക്കും. ഞാൻ ഇവരുടെ ഒന്നും അടിമയല്ല. ഇവരൊന്നും കൈ എടുത്ത് അനുഗ്രഹിക്കുന്നുണ്ടല്ല ഭൂമി എന്റെ അച്ഛൻ്റെ കറങ്ങുന്നതെന്നും ഇവർക്ക് അതിനും ഇവർക്ക് മുമ്പും ഭൂമി അവിടെ കറങ്ങുന്നുണ്ടായിരുന്നെന്നും തിരിച്ചറിവുള്ള ഒരാളാണെന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല. പക്ഷേ ഇത് പലരുടെയും പ്രശ്നമാണ്. സാധാരണക്കാർക്ക് ഇത് പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവരെനിക്കിത് അയച്ചു തരുന്നത്. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. നന്ദി. ടോം ജോസ് തടിയമ്പാട്.